മന്ത്രവാദങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? മന്ത്രവാദങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? അപ്പോൾ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ മന്ത്രവാദങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ഉത്തരം മഹാരാഷ്ട്രയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നോക്കേ, രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഏതാണ്? ഉത്തരം ബി ഏതാണ്? ജാർഖണ്ഡാണ്. ഉത്തരം ഏതാണ്? ജാർഖണ്ഡാണ്. അപ്പോൾ ഗോത്രവർഗ കലാപങ്ങളിൽ അഥവാ ട്രൈബൽ റിവോൾട്ടിനകത്ത് ഈ ജാർഖണ്ഡ് അതുപോലെ രാജ്മഹൽ കുന്നിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്താണ്? സാന്താൾ കലാപം അല്ലേ? സാന്താൾ കലാപം എവിടെയാണ് നടക്കുന്നത്? അത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിൽ എവിടെയാണ്? രാജ്മഹൽ കുന്നിലാണ്. എവിടെയാണ്? ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നിലാണ് ഇത് നടക്കുന്നത്, സാന്താൾ കലാപം നടക്കുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആദിവാസി കലാപം ചോദിച്ചാൽ അതേതാണ്? അത് സാന്താൾ കലാപമാണ്. ഏതാണ്? സാന്താൾ കലാപമാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. യൂറോപ്പിൻ്റെ അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന രാജ്യം, യൂറോപ്പിൻ്റെ അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന രാജ്യം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ഏതാണ്? ഡെൻമാർക്കാണ്. ഏതാണ്? ഓപ്ഷൻ ബി ഏതാ? ഡെൻമാർക്കാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് എന്തിനെ? ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? അത് ഏതാ? ഓപ്ഷൻ എ ഏതാ? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്. ഇതിനെയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് അല്ലെ? ലോക വ്യാപാര സംഘടന നിലവിൽ വന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പോൾ ഓപ്ഷൻ ഡി എന്നാ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വരുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഏതാണ്? ഓപ്ഷൻ ഡി ഏതാ? റാഞ്ചിയാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി റാഞ്ചിയാണ്. എങ്ങനെ വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? റാഞ്ചിയാണ് അറിയപ്പെടുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കേ. പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല ആരുടെ വാക്കുകൾ? പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല ആരുടെ വാക്കുകൾ? ഓപ്ഷനിൽ ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി, നെഹ്റു, A P J Abdul Kalam. അപ്പോൾ ഇതിന്റെ ഉത്തരം ആരാണ്? ഓപ്ഷൻ ബി ആരാണ്? ഗാന്ധിജിയാണ്. ആരാണ്? മഹാത്മാഗാന്ധിയാണ്. എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്ന്.
ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബംഗാളി ഭാഷയിൽ സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിച്ച മത സാമൂഹിക നവോത്ഥാന നായകൻ. ബംഗാളി ഭാഷയിൽ സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിച്ചത് ആരാണ് അല്ലെ? സാമൂഹ്യ നവോത്ഥാന നായകൻ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. നമ്മൾ വളരെ കൊച്ചു ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആരാണ്? രാജാറാം മോഹൻ റോയ് അല്ലേ? ആരെക്കുറിച്ചാ? രാജാറാം മോഹൻ റോയ് ആണല്ലേ. അപ്പോൾ രാജാറാം മോഹൻ റോയ് ആണ് ഏത് ബംഗാളി ഭാഷയിൽ സംവാദ് കൗമുദി എന്ന പത്രം. ഓക്കെ, നമുക്കിനി അടുത്ത നോക്കാം. നോക്കേ, നൗജവാൻ ഭാരത് സഭ സ്ഥാപിച്ച വ്യക്തി. നൗജവാൻ ഭാരത് സഭ സ്ഥാപിച്ച വ്യക്തി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വം അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി ആരാണ്? ഭഗത് സിംഗ് ആണ്. ആരാണ്? ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് ആണ് ഏത് നൗജവാൻ ഭാരത് സഭ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് ഭഗത് സിംഗ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കേ, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി ഏതാണ്? ചെറിയ നാടാണ്. ഏതാണ്? ഓപ്ഷൻ ബി ചെറിയ നാടാണ് ഉത്തരമായിട്ട് വരുന്നത്. എങ്ങനെയാണ്? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ഏതാണ്? ചെറിയ നാടാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, മോട്ടോർ വാഹനങ്ങൾ പുറന്തള്ളുന്ന പുകയിൽ അമിതമായി അടങ്ങിയിരിക്കുന്ന വാതകമേത്? എങ്ങനെയാ? മോട്ടോർ വാഹനങ്ങൾ പുറന്തള്ളുന്ന പുകയിൽ അമിതമായി അടങ്ങിയിരിക്കുന്ന വാതകം ഏതെന്നാണ് ചോദ്യം. ഇവിടെ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം ഏതാണെന്ന് നോക്കാം. ഓക്കെ, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഉത്തരമല്ലേ? ഏതാണ്? ജീവകം കെ. ഏതാണ്? ജീവകം കെ ആണ്. അപ്പൊ രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ഏതാണ്? ജീവകം കെ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. അപ്പോൾ ഓപ്ഷനകത്തുണ്ട്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ എ ഏതാണ്? Calcium carbide. ഏതാണ്? കാൽസ്യം കാർബൈഡ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? Calcium carbide. Okay, നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? അപ്പൊ ഏതാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ഏതാണ്? പ്ലാറ്റിനമാണ്. ഏതാണ്? ഓപ്ഷൻ സി പ്ലാറ്റിനമാണ്. എങ്ങനെ അറിയപ്പെടുന്നത്? വെളുത്ത സ്വർണം. എങ്ങനെയാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? എന്തിനാണ്? പ്ലാറ്റിനം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? ഏതാണ് ഓപ്ഷൻ ബി? കാഷിയോർക്കർ ആണ്. ഏതാണ്? കാഷിയോർക്കർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ് മാംസത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം? ഏതാണ്? കാഷിയോർക്കർ ആണ്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ ഓപ്ഷൻ സി ഏതാണ്? ത്വക്കാണ് ഉത്തരം. ഏതാണ്? ത്വക്കാണ് ഉത്തരമായിട്ട് വരുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ത്വക്ക്. ഇനി അടുത്ത ചോദ്യം നോക്കേ. ശബ്ദത്തിന്റെ തീവ്രത കണക്കാക്കുന്ന യൂണിറ്റ്. ശബ്ദത്തിന്റെ തീവ്രത കണക്കാക്കുന്ന യൂണിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ഏതാ? ഡെസിബൽ ആണ്. ഏതാണ്? ഡെസിബല്ല. ചോദ്യം എന്തുവാ? ശബ്ദത്തിന്റെ തീവ്രത അല്ലേ? അപ്പൊ ശബ്ദത്തിന്റെ തീവ്രത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം ഡെസിബൽ. ഇനി അടുത്ത ചോദ്യം നോക്കിയേ. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ കലയിൽ നിന്നോ ചെടികൾ വളർത്തിയെടുക്കുന്ന രീതിയാണ്. അപ്പോൾ താഴെ പറഞ്ഞാൽ ഏതെന്നാ ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ കലയിൽ നിന്നോ ചെടികൾ വളർത്തിയെടുക്കുന്ന രീതിയാണ്. അപ്പൊ അപ്പൊ ഏതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ സി ഏതാ? Tissue culture. ഏതാണ്? ടിഷ്യൂ കൾച്ചറാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം ഏതാണെന്ന് നോക്കേ. ഏത് വർഷം മുതലാണ് യു എൻ ജൂലൈ പതിനെട്ട് മണ്ടേല ദിനമായി ആചരിക്കുന്നത്? ഏത് വർഷം മുതലാണ് യു എൻ ജൂലൈ പതിനെട്ട് മണ്ടേല ദിനമായി ആചരിക്കുന്നത്? നമുക്കറിയാം എന്ന ഓപ്ഷൻ ഡി എന്ന രണ്ടായിരത്തി പത്ത് മുതൽ. എന്ന് മുതലാണ്? രണ്ടായിരത്തി പത്ത് മുതലാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് രാജ്യാന്തര നിലവാരമുള്ള സുവോളജിക്കൽ പാർക്ക്? കേരളത്തിലെ ഏത് ജില്ലയിലാണ് രാജ്യാന്തര നിലവാരമുള്ള സുവോളജിക്കൽ പാർക്ക്? നമുക്കറിയാലോ എവിടെയാ? ഓപ്ഷൻ സി എവിടെയാണ്? തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ്. അടുത്ത ചോദ്യം നോക്കേ. ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം ഏത് രാജ്യത്താണ്? ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം ഏത് രാജ്യത്താണ് എന്നാ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി എവിടെയാ? ഇന്ത്യയിൽ. ഓപ്ഷൻ ബി എവിടെയാണ്? ഇന്ത്യയിലാണ് ഉത്തരം. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷപാളി. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷപാളി. അപ്പൊ ഏതാ ഉത്തരം? ഓപ്ഷൻ എ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ട്രോപ്പോസ്ഫിയർ ആണ്. ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. എങ്ങനെയാ മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ചോദിച്ചാൽ ട്രോപ്പോസ്ഫിയർ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കിയേ. മുഹമ്മദ് അലി ജിന്നയെ മുഹമ്മദ് അലി ജിന്നയെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചത്. മുഹമ്മദ് അലി ജിന്നയെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? ആരാ ഉത്തരം? ഓപ്ഷൻ സി ആരാണ്? അത് സരോജിനി നായിഡു. ആരാ വിശേഷിപ്പിച്ചത്? സരോജിനി നായിഡു ആണ്. ഇനി അടുത്ത് നോക്കിയേ, പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച രാഷ്ട്രപതി. പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച രാഷ്ട്രപതി. അപ്പോൾ ഏതാ ഉത്തരം? ഓപ്ഷൻ സി ആണ്, സെയിൽ സിംഗ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂറിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? തിരുവിതാംകൂറിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ നോക്കേ, ആരുടെ കാലഘട്ടത്തിലാണ്? ഓപ്ഷൻ സി റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ കാലഘട്ടത്തിലാണ്. റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ കാലഘട്ടത്തിലായിരുന്നു. നമുക്കിനി അടുത്ത് നോക്കാം. താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടാണ് തിലക് സ്വരാജ് ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ചത്? അപ്പോൾ ഏതായിരിക്കും ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാ? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഏതാണ്? ഓപ്ഷൻ ബി ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ടൈഫോയിഡ് പകരുന്നത്. അപ്പം ടൈഫോയിഡ് പകരുന്നത് എങ്ങനെയായിരിക്കും? നോക്കാം. ഓപ്ഷൻ സി എങ്ങനെ? ജലത്തിലൂടെ. ഏതാണ്? ഓപ്ഷൻ സി ജലത്തിലൂടെ. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. നോക്കി, പ്രാചീന കാലത്ത് അസ്കിനി എന്നറിയപ്പെട്ടിരുന്ന നദി. പ്രാചീന കാലത്ത് എങ്ങനെയാണ്? പ്രാചീന കാലത്ത് എങ്ങനെ അറിയപ്പെട്ടിരുന്ന അസ്കിനി. പ്രാചീന കാലത്ത് അസ്കിനി എന്നറിയപ്പെട്ടിരുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഉത്തരം ഉത്തരം ഓപ്ഷൻ ഡി ഏതാണ്? ചിനാബാണ്. ഓപ്ഷൻ ഡി ഏതാ? ചിനാബാണ് അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. ഇനി അടുത്ത് നോക്കി, രാസമാറ്റത്തിന് ഉദാഹരണം ഏത്? രാസമാറ്റത്തിന് ഉദാഹരണം ഏത്? അപ്പോൾ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഇതിലേതായിരിക്കും ഉത്തരം? ഒരു ഡൗട്ടും വേണ്ട. ഏതാ? ഓപ്ഷൻ സി ഏതാ? പാല് പുളിച്ച് തൈരാകുന്നത്. പാല് പുളിച്ച് തൈരാകുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കേ, അവരുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ്. രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ്. ഇവിടെ ഏതായിരിക്കും ഉത്തരം വേണ്ടി വരുന്നത്? ഓപ്ഷൻ ബി ഏതാ? Nitric acid. ഏതാണ്? Option B nitric acid. ഇനി അടുത്ത് നോക്കേ, ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണ്? ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണ്? അപ്പോൾ എത്രയായിരിക്കും ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ഏതാണ്? ആറായിരത്തി എഴുപത്തി ആറടി. ആറായിരത്തി എഴുപത്തി ആറടി. ഓക്കെ.